Hello dears, IRINE FASHION കോർണറിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ ചടിപിടിന്ന് വർക്ക് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനും ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചുകൊണ്ട് അടുത്ത വർക്കിലേക്ക് കടക്കാമെന്ന് ഓർത്തു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ഫ്രോക്കിനുള്ള മെറ്റീരിയലാണ്. ഫ്രോക്കിനുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഏകദേശം ആ ഒരു മോഡൽ തന്നെ ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ തന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ചെറിയ പീസായിട്ടിരിക്കുന്ന ആ ലൈറ്റ് ഷെയ്ഡ് മെറ്റീരിയലാണ് എടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അവർക്ക് ആ ഒരു മെറ്റീരിയൽ കുറച്ച് സ്റ്റിഫായിരുന്നു. അപ്പോൾ നമുക്ക് ഈ നെറ്റിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കാനും കുറച്ചും കൂടി ഹൈലൈറ്റിംഗ് ആയിട്ട് നിൽക്കാനും ആ ഒരു മെറ്റീരിയലായിരുന്നു നന്നായിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഈ ലൈറ്റ് ഡാർക്ക് ഷെയ്ഡിൻ്റെ ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അതനുസരിച്ച് അവർ മെറ്റീരിയൽ തപ്പി വന്നു കഴിയുമ്പോഴത്തേനും നെറ്റ് മാച്ചായിട്ട് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നെറ്റ് കറക്റ്റായിട്ട് ആ സാറ്റിന് കറക്റ്റായിട്ട് അന്വേഷിച്ച് നടന്നപ്പോഴത്തേനും നമുക്ക് ആ ഡിസൈനിങ് ആയിട്ടുള്ള മെറ്റീരിയൽ കിട്ടിയതും കുറച്ചൊന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കസ്റ്റമർ ഉദ്ദേശിച്ച ഷെയ്ഡിലേക്കല്ല കറക്റ്റായിട്ട് ആ ഒരു ഷെയ്ഡ് കിട്ടിയത്, കുറച്ച് മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഈ മെറ്റീരിയൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലായിരുന്നു, അതിൽ ഡിസൈൻ വർക്കാണ് വന്നിരിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. പിന്നെ ആ ഫ്രോക്കിന് താഴേക്ക് കൊടുക്കാനായിട്ട് സ്റ്റിഫ് നെറ്റും അതിൻ്റെ കൂട്ടത്തിൽ ഒരു വൈറ്റ് കമ്മീസിനുള്ള മെറ്റീരിയലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് സെപ്പറേറ്റ് സ്കേർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നത് ഒരു ചുരിദാറിൻ്റെ സെറ്റാണ്. ഇത് എന്ത് യെല്ലോ എന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ കളർ ഷെയ്ഡ് ഇങ്ങനെ ചേഞ്ചായിട്ട് കാണുന്നത് കൊണ്ടേ നമുക്ക് കൃത്യമായിട്ട് ഏത് കളറാണ് പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആ ഒരു കളറിലാണ് നമുക്ക് ഡയറക്റ്റ് മെറ്റീരിയൽ കാണുമ്പോഴത്തേനും കിട്ടുന്നൊരു ഷെയ്ഡ്. പക്ഷേ നമുക്കിങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കുമ്പോഴത്തേനും ആ കറക്റ്റ് കളറായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല ഡിസൈൻ വർക്കുള്ളൊരു മെറ്റീരിയലായിരുന്നു. അതുപോലെ തന്നെ വേറൊരെണ്ണം ഇതാണ്. നല്ലൊരു യോക്ക് പോർഷനിൽ ഫുൾ വർക്കായിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡെന്ന് പറയാം. പിങ്കിൽ വന്നിട്ട് ഫ്ലോറൽ ഡിസൈൻ വന്ന് നല്ലൊരു മെറ്റീരിയലായിരുന്നു. ഓർഗൻസ മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറച്ച് ഒരു സോഫ്റ്റ് ഓർഗൻസ എന്ന് പറയുന്ന അതുപോലുള്ളൊരു മെറ്റീരിയലാണ്. താഴെ ഇങ്ങനെ ബോർഡറൊക്കെ കൊടുത്ത് ബാക്ക് പോർഷൻ കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് കുറച്ചും കൂടി ഗ്ലേസിംഗ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിനും അതുപോലെ തന്നെ ലൈനിങ്ങിനും കൂടി ഒരു നാല് മീറ്റർ മെറ്റീരിയൽ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സെറ്റായിട്ട് എടുത്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഷോൾ എൻ്റെ കയ്യിൽ കിട്ടിയില്ല. ഇപ്പോൾ പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും മെറ്റീരിയലാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സെറ്റും കൂടിയുണ്ട്.
ഇതാണ് വേറൊരെണ്ണമുള്ളത്. ഇതൊരു റെഡ് അല്ല മെറൂൺ അല്ലാത്തൊരു ഷെയ്ഡാണ്. അതിൽ ഫുൾ യോക്ക് പോർഷനിൽ നമുക്ക് ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് ആ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും നല്ലൊരു സെറ്റാണ്. ലൈനിങ് ആയിട്ട് ഒരു കോട്ടൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനാണ് ഈ ലൈനിങ്ങിൽ ലൈനിങ്ങിനുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ബ്ലൗസും കൂടി സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അവർ ഒരു പിങ്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായി. അത് പാകമാകാതെ വന്നപ്പോഴത്തേനും അതിന് പകരമായിട്ട് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു stitching ഇന് തന്ന പിങ്ക് ബ്ലൗസ് പഴയൊരു മോഡലായിരുന്നു. അപ്പോൾ സ്ലീവൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ അളവിന് തന്നിരിക്കുന്നത് ഈ ഒരു ലോങ് സ്ലീവുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെയൊക്കെയാണ് പണി നടക്കുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം വർക്ക് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പിങ്ക് കളർ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ബോർഡർ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പറ്റാന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് അതിൻ്റെ വിട്ത്തൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് സെറ്റാക്കി കൊടുക്കാം. സ്ലീവിന് എന്തായാലും ഇത്രയും നീളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ നീളം തന്നെ നമുക്ക് എടുക്കുകയും വേണം സ്ലീവിന്. ബോർഡർ മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ആഫ്റ്റർ stitching ഇൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബൈ.